ബാങ്കിൽ നിന്ന് പത്തൊമ്പത് വർഷം മുൻപ് പതിനെട്ട് കിലോ പണയ സ്വർണം കവർന്നതിൽ നിയമ പോരാട്ടത്തിലൂടെ സ്വർണ്ണവില തിരിച്ചു നൽകാൻ വിധി വന്നിട്ടും പണം കിട്ടാതെ അൻപതോളം ഇടപാടുകാർ വലയുന്നു. മണലൂർ സർവീസ് സഹകരണ ബാങ്കിലെ കാഞ്ഞാണി ബ്രാഞ്ചിലെ മെമ്പർമാരാണ് സ്വർണം നഷ്ടപ്പെട്ട ഇത്രയും കാലമായിട്ടും തിരിച്ചു കിട്ടാതെ ബുദ്ധിമുട്ടിലായത്. രണ്ടായിരത്തി ആറിലായിരുന്നു ബാങ്ക് കവർച്ച നടന്നത്. രാത്രി സഞ്ചാരം ഏറെയുള്ള കാഞ്ഞാണി സെന്ററിലെ ബ്രാഞ്ച് ഓഫീസ് കെട്ടിടത്തിലെ പിൻഭാഗം തുരന്ന് അകത്ത് കയറിയ മോഷ്ടാക്കൾ ലോക്കർ പൊളിച്ച് വൻ സ്വർണ്ണാഭരണ കവർച്ചയാണ് നടത്തിയത്. ഇടപാടുകാർ എല്ലാവരും സ്വർണ്ണാഭരണം പണയം വയ്ക്കാൻ നൽകിയതായിരുന്നു. പണയ സ്വർണമോ അതിന്റെ വിലയോ നഷ്ടപ്പെട്ടവർക്ക് തിരിച്ചു നൽകുമെന്ന് ബാങ്ക് അധികൃതർ ഉറപ്പു നൽകിയിരുന്നെങ്കിലും വർഷമേറെയായിട്ടും തിരിച്ചു കിട്ടാതെ വന്നതോടെ ഇടപാടുകാരിൽ പതിനാല് പേര് തൃശൂർ കൺസ്യൂമർ ഫോറം മുമ്പാകെ പരാതി നൽകുകയായിരുന്നു. ഇതേ തുടർന്ന് പണയസംഖ്യ നൽകിയ ദിവസത്തെ വില കണക്കാക്കി ഇടപാടുകാർക്ക് നൽകാൻ വിധി വന്നു. വിധിക്കെതിരെ ബാങ്ക് സംസ്ഥാന ഉപഭോക്തൃ കമ്മീഷൻ മുമ്പാകെ അപ്പീൽ ഫയൽ ചെയ്തു. എന്നാൽ അപ്പീൽ തള്ളിക്കൊണ്ട് ഇടപാടുകാർക്ക് തുക നൽകാൻ ഉത്തരവിടുകയായിരുന്നു. ഈ വിധിക്കെതിരെ ബാങ്ക് ലക്ഷങ്ങൾ ചെലവ് ചെയ്ത് നാഷണൽ കൺസ്യൂമർ കമ്മീഷനെ സമീപിക്കുകയായിരുന്നു. ബാങ്കിന്റെ അപ്പീൽ ഇവിടെയും തള്ളിക്കൊണ്ട് ഈ വർഷം മാർച്ച് ഇരുപത്തിയാറിന് സ്വർണത്തിന്റെ മാർക്കറ്റ് വില അനുസരിച്ച് സംഖ്യ നൽകാനും ഉത്തരവുണ്ടായി. വിധി വന്ന ഒന്നര മാസം കഴിഞ്ഞിട്ടും പണം നൽകാൻ ബാങ്ക് തയ്യാറാകാത്തതോടെ വഞ്ചിക്കപ്പെട്ട ഇടപാടുകാർ സമരത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. ബാങ്ക് ലക്ഷങ്ങൾ ചിലവ് ചെയ്ത് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന സമയത്ത് ബാങ്കിനെതിരെ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുമെന്ന് കബളിപ്പിക്കപ്പെട്ട ഇടപാടുകാരായ V Sasidharan, P M Babu, K K Sudhakaran, Vatsala Sasidharan, Sheela Ajayan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമരത്തിന്റെ മുന്നോടിയായി ആക്ഷൻ കൗൺസിൽ രൂപവൽക്കരിക്കും. ബാങ്ക് നഷ്ടത്തിലാണെന്നും സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നൽകാൻ പണമില്ലെന്ന് ബാങ്ക് അധികൃതർ പറയുമ്പോഴാണ് ലക്ഷങ്ങൾ ചെലവ് ചെയ്ത് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതെന്നും ഇടപാടുകാർ കുറ്റപ്പെടുത്തി. സാധാരണക്കാരായ മെമ്പർമാരുടെ സ്വർണ്ണാഭരണമാണ് ബാങ്കിന്റെ അനാസ്ഥ കൊണ്ട് നഷ്ടപ്പെട്ടതെന്നും ഇടപാടുകാർ പറഞ്ഞു.
കൺസ്യൂമർ ഫോറത്തിൽ കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോൾ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി ഉണ്ടായി. ആ കേസിനെ അവർ പലപ്പോഴും കേസ് നടത്താതിരിക്കാനുള്ള എല്ലാതും നോക്കി. എന്നാലും ഞങ്ങൾ കേസ് വക്കീലിനെ വെച്ച് കേസ് നടത്തി. ആ കേസ് ഞങ്ങൾ ജയിച്ചു. ഞങ്ങൾക്ക് തരാൻ പറഞ്ഞിട്ട് അന്നത്തെ എന്നാണോ ഞങ്ങൾക്ക് ഈ പണ്ടം തരണേ അന്നത്തെ വില കണക്കാക്കിയിട്ട് വില തരാൻ പറഞ്ഞിട്ടു. പിന്നെ സൊസൈറ്റി ആവശ്യപ്പെട്ട പലിശ, നമ്മൾ പണയം വെച്ചിട്ടുള്ള ആ അതിനുള്ള പലിശ അത് കളവ് പോയത് വരെ മാത്രമേ എടുക്കാവൂ എന്നും പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വിധിയായിട്ട് വിധി കിട്ടി, സമ്പാദിച്ചു. അപ്പം ഞങ്ങൾ ചെന്ന് ചോദിച്ചു, തന്നില്ല.